Hello my family, welcome to my channel. ഇന്ന് നമുക്ക്
ണോ ഞാനപ്പോൾ ഇന്നൊരു പെഡിക്യൂറിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി ഈ ഒരു പെഡിക്യൂറിൻ്റെ വീഡിയോയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കാലൊക്കെ മുഴുവൻ ഇങ്ങനെ വരണ്ട് കീറി ഭയങ്കര ഷെയ്ഡൊക്കെ പോയി ഇങ്ങനെ ആകെ അഴുക്ക് പിടിച്ചോണ്ടിരിക്കുവായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു പെഡിക്യൂർ വീഡിയോ ഒക്കെ ചെയ്യാം, നിങ്ങളെ അത് കാണിച്ചു തരാം. ഭയങ്കര ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പെഡിക്യൂർ ഇതാണ്. നമുക്ക് ഒരു അരമണിക്കൂർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ പെഡിക്യൂർ ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. പെഡിക്യൂർ നമ്മളെ എപ്പോഴും നമ്മുടെ കാല് സോഫ്റ്റ് ആക്കാനും പിന്നെ നമ്മുടെ പെഡിക്യൂർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഷെയ്ഡ്, കാലിൻ്റെ ഷെയ്ഡ് ഒന്നോ രണ്ടോ മൂന്ന് ഷെയ്ഡ് വരെയൊക്കെ കൂട്ടാൻ പറ്റും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ അത്രയും നല്ലതാണ്. പിന്നെ നമ്മുടെ കാലിന് ഭയങ്കര സോഫ്റ്റ്നെസ്സും പിന്നെ
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. എനിക്കിവിടെ ബേസിൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ബക്കറ്റാട്ടോ എടുത്തത്. ബേസിൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ബേസിനിലോട്ട് ചെറു ചൂടുവെള്ളം ഒഴിക്കണേ, തിളച്ച വെള്ളം ഒഴിച്ചേക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കാല് പൊള്ളിപ്പോവും. ആ ചെറു ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് ഷാമ്പുവും പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡാപ്പൊടിയും കൂടെ ഇത് ചെയ്യണം കേട്ടോ, മിക്സ് ചെയ്യണം. ബേക്കിംഗ് സോഡാപ്പൊടിക്ക് ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ, നമ്മുടെ സാധാ നോർമൽ കടയിലൊക്കെ കിട്ടും. എന്നിട്ട് കാലൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ കുതിർത്ത് വെക്കണം കേട്ടോ. കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മളിതാ ഇതുപോലൊരു ബ്രഷ്, ഇത് ഫ്ലിപ്കാർട്ടിൽ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഏത് സ്റ്റേഷനറി കടയിലാണെങ്കിലും ഈ ബ്രഷ് മേടിക്കാൻ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലത്തെ പല ടൈപ്പിലുള്ള ബ്രഷുകൾ മേടിക്കാൻ കിട്ടും. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. ഇത് വെച്ച് നന്നായിട്ട് നമ്മളൊന്ന് ഉരുമി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഉരുമി കൊടുത്തതിന് ശേഷം നീണ്ടു നിൽക്കണ നഖമൊക്കെ ഷേപ്പ് ചെയ്യാനുള്ള നഖങ്ങളൊക്കെ ഷേപ്പ് ചെയ്ത്, പിന്നെ ഇതൊരു കോലാട്ടോ. ഇവിടെ യു കെയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടൊരു കോല, നാട്ടിൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് വെച്ചിട്ട് നമ്മുടെ ക്യൂട്ടിക്കിൾസൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ നഖത്തിൻ്റെ ആ തൊലിയൊക്കെ ബാക്കോട്ടൊക്കെ ആക്കി നന്നായിട്ട് നഖം നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. കാരണം കാലപ്പം നന നനവ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ മുക്കി ഒരു അഞ്ച് മിനിറ്റോടെ വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു സ്ക്രബ് ഉണ്ടാക്കണം. സ്ക്രബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ മതി കേട്ടോ. കുറച്ച് കോഫി പൗഡർ, അത് നമുക്ക് തരി ഉള്ളതോ അല്ലെങ്കിൽ തരി ഇല്ലാത്തതോ എടുക്കാം. പിന്നെ കുറച്ച് ഷുഗറും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും നമ്മുടെ കാലിന് ആവശ്യമുള്ള ഇതിനെടുത്തിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കാലിൽ തേച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉരച്ച് നന്നായിട്ട് ഉരച്ചാലാണ് ആ സ്ക്രബ് ചെയ്തത് വരുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയണം കേട്ടോ. അങ്ങനെ കഴുകിയൊക്കെ കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പായ നമുക്കൊരു പാക്ക് ഇടണം. പാക്കിന് വേണ്ടിയിട്ട് നമുക്കുള്ളത് മഞ്ഞപ്പൊടി, കടലമാവ്, പിന്നെ കുറച്ച് തൈര്. ഇതും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ കാലിൽ തേച്ച് കൊടുക്കണം കേട്ടോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഈ പാക്ക് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഉണങ്ങിക്കഴിഞ്ഞിട്ട് കാല് നന്നായിട്ട് കഴുകി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ കാല് നന്നായിട്ട് വെളുത്ത് ടാനൊക്കെ മാറിയിരിക്കണ കാണാൻ പറ്റും കേട്ടോ. പിന്നെ കാല് കഴുകിയതിന് ശേഷം മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കിഷ്ടമുള്ള നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പെഡിക്യൂർ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പെഡിക്യൂർ വീഡിയോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. പിന്നെ കാണാം.